മഹാരാഷ്ട്രയിൽ സംഭവിച്ച വീഡിയോ ആണ്. വെള്ളം കുറഞ്ഞ സമയത്ത് പോയിട്ട് നിന്നതാണ്. പിന്നെ വെള്ളം കൂടി കൂടി വന്ന് പിന്നെ അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിലായി. വെള്ളത്തിൻ്റെ സ്പീഡ് കണ്ട, വല്ലാത്ത സ്പീഡ്. ഇപ്പുറമുള്ള ആൾക്കാർ രക്ഷിക്കാൻ പരമാവധി നോക്കുന്നുണ്ട്. മരത്തിൻ്റെ വള്ളിയൊക്കെ എടുത്ത് രക്ഷപ്പെടുത്താനുള്ള ഇതൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ സാഹചര്യം, മഴയും വെള്ളത്തിൻ്റെ ഒഴുക്ക് ഒക്കെ കണ്ട് അവരെ കൊണ്ട് പറ്റുന്നതേ ചെയ്യാൻ പറ്റൂ. അതിൻ്റെ മുകളിൽ എങ്ങനെ ചെയ്യാൻ പറ്റും? വെള്ളത്തിൻ്റെ ഒഴുക്ക് കണ്ട പല ഭാഗത്തുനിന്നും വെള്ളം വരുന്നുണ്ട്. അത് രണ്ട് പേര് അതിനാദ്യം ഒഴുകിപ്പോന്നു. പ്രായമുള്ള രണ്ട് പേര് ഒഴുകിപ്പോന്നു. നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. ബാക്കി ആ ഒഴുക്കിൽ ഇങ്ങനെ പെടയണം അല്ലേ? വല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ സൂക്ഷിക്കണം, എപ്പോഴും പോയി നിൽക്കുമ്പോൾ സൂക്ഷിക്കണം. വെള്ളത്തിൻ്റെ സ്പീഡ് കണ്ട് വല്ലാത്ത സ്പീഡിലാണ് വെള്ളം വരുന്നുള്ളത്. അവർ പിടിക്കുന്ന സമയത്ത് ഒരുപാട് സമയം പിടിച്ചു നിന്ന് പറ്റുന്നില്ല. ആ ഒഴുക്കിൽ അങ്ങനെ അവരും ഒഴുകിപ്പോന്നു. അതാ വെള്ളത്തിനോട് നിന്നിട്ട് കാര്യമില്ല. ആ ഒഴുക്കിനെ നിയന്ത്രിക്കാൻ നമ്മൾക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. എത്ര ശ്രമിച്ചാലും ആ ഒഴുക്കിൽ ഒഴുകിപ്പോയി. അതാണ് വെള്ളത്തിൻ്റെ ശക്തി. പുറത്ത് നിന്ന ആൾക്കാർക്ക് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ അല്ലേ?